ഞാൻ Sandra ഒരു കാര്യം ചോദിച്ചു. ഇപ്പോൾ hema committee report നമ്മൾ ചർച്ച ചെയ്തു പല ഘട്ടങ്ങളിലായി. ഇപ്പോൾ SIT വന്നിരിക്കുകയാണ്, അതിന്മേൽ അന്വേഷണം നടക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ ഈ മൊഴി കൊടുത്ത പലരും പക്ഷേ ആ പരാതിയിൽ ഉറച്ചു നിൽക്കാനുള്ള സാധ്യതയില്ല എന്നും കേൾക്കുന്നുണ്ട്. കാരണം അവർക്കത് കേസും നിയമവും പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്നാണ് തീരുമാനം. അപ്പോൾ Sandra എന്താ കരുതുന്നത്? ഈ SITയുടെ അന്വേഷണത്തിലൂടെ ഇതിൻ്റെ ഈ പുഴുക്കത്തുകളെ തിരിച്ചറിയണമെന്നാണോ, അതല്ല മൊത്തത്തിലൊരു സിസ്റ്റം മാറുകയാണ് വേണ്ടത്, ഇതൊരു അവസരമായി കണ്ട് നമ്മൾ മാറാൻ ശ്രമിക്കണമെന്നാണോ Sandra ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. hema committee report രൂപം കൊണ്ടത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ hema committee റിപ്പോർട്ടിൻ്റെ ഫൈൻഡിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിൽ ഒരു തിരുത്തലുകളാണ് വേണ്ടത്. അതിന് പകരം ആർക്ക് എന്താണ് സംഭവിച്ചത്, അതിൻ്റെ പേരിൽ എന്ത് കേസുണ്ടാവും, അവർ ജയിലിൽ പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചർച്ച പോകുന്നതിലും നല്ലത് എന്തൊക്കെ തിരുത്തലുകളാണ് ഈ മേഖലയിൽ വേണ്ടത് എന്നുള്ളതിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
Okay, thank you Sandra.
പിന്നെ പലരും ഭയക്കുന്നു ഇങ്ങനെ SIT പോലെയുള്ള
പറഞ്ഞോളൂ Sandra.
SIT വരുമ്പോഴും പലരും ഭയന്നാണ് ഇരിക്കുന്നത്. എങ്ങനെ SITയുടെ മുമ്പിൽ പോയി കാര്യങ്ങൾ സംസാരിക്കും, അവിടെ സേഫ് ആണോ, അങ്ങനെയുള്ള കാര്യത്തിലും പലരും ഭയക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ സംഘടനയിൽ തന്നെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്വന്തം ആളാണ് ഇന്ന വ്യക്തി, അപ്പോൾ പിന്നെ എന്തുണ്ടെങ്കിലും എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് SITയിലെ തന്നെ പലരുടെയും പേര് പറയുന്ന കേട്ടപ്പോൾ നമ്മൾ തന്നെ ഭയന്നു, ഇനി എങ്ങനെ അവരുടെ മുന്നിൽ പോയി എന്തെങ്കിലും പറയേണ്ടി വന്നാൽ പറയും എന്നുള്ളൊരു കാര്യത്തിൽ ഭയമുണ്ട്.
അല്ല, ഒരു നിമിഷം Sandra, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് Sandra പറഞ്ഞത്. SIT യിലുളളവർ തങ്ങളുടെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മുടെ മുന്നിൽ നമ്മൾ വനിതകളുടെ ഒരു നിർമ്മാതാക്കളുടെ സംഘടനയിൽ തന്നെ വനിതകളുടെ ഒരു മീറ്റിംഗ് കൂടിയ സമയത്ത് ഇങ്ങനെ അവർ പറയുന്നത് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ് പറഞ്ഞത്. എന്ന് വെച്ച് നമ്മൾ വനിതകളോടല്ല പറഞ്ഞത്, അവർ തമ്മിൽ തമ്മിൽ പുരുഷന്മാർ തമ്മിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നമ്മുടെ സ്വന്തം ആളാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് തന്നെ പോയി നമുക്ക് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളൊരു കാര്യവും ഒരു ചോദ്യമാണ്.
അതായത് SITയെ സ്വാധീനിക്കാൻ ശ്രമിക്കുമെന്നൊരു ഭയമുണ്ട് അല്ലേ Sandra?
തീർച്ചയായിട്ടും എനിക്കുണ്ട്. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
Sandra, ഞാനൊരു കാര്യം തുറന്നു ചോദിച്ചോളെ. സാന്ദ്രയ്ക്ക് ചില ഈ പെൺകുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും ഈ നടിമാരുടെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ അറിയാമായിരിക്കുമല്ലോ. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച പലരും സാന്ദ്രയുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടോ? സാന്ദ്രയ്ക്ക് അത് തുറന്നു പറയാൻ പറ്റാത്ത വിധം മാനസികമായി ഒരു സമ്മർദ്ദത്തിൽ സാന്ദ്രയാക്കിയിട്ടുണ്ടോ? തുറന്നു പറയാനും വയ്യ, തുറന്നു പറഞ്ഞാൽ ആ സിനിമയുടെ അവസ്ഥ എന്താവും, ഇനി അത് തുറന്നു പറയാതിരുന്നാൽ ഈ കുട്ടിയുടെ അവസ്ഥ എന്താവും, അങ്ങനെ ഒരു സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും Sandra പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സിനിമയെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതമാർഗവും കൂടെയാണ്. അപ്പോൾ അതിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലൊന്നും ആകരുതല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പലപ്പോഴും മിണ്ടാതെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹിച്ച് ടോളറേറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. ഇത് പലപ്പോഴും ഇപ്പോൾ hema committee report പുറത്ത് വന്നതിന് ശേഷമാണ് ഞാൻ പോലും മനസ്സിലാക്കുന്നത്, ഇവരിരുന്ന് വെറുതെ പറയുന്ന തമാശകൾ പോലും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നുള്ളത്. അപ്പം നമുക്കൊന്നും അത് മനസ്സിലായിട്ട് പോലുമില്ല. അപ്പോൾ ഇനി ഇതൊക്കെ ഒരു തിരുത്തലുകളാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഒരു ബെറ്റർ വർക്ക് പ്ലേസ് ആയി മാറും മലയാള സിനിമ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെയധികം പ്രതീക്ഷയുണ്ട് ഇപ്പോൾ.
Thank you Sandra, ആ നിലപാട് വ്യക്തമാക്കിയതിന് thanks a lot. ഒരു മികച്ച തൊഴിലിടമായി മലയാള ചലച്ചിത്ര മേഖല മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കുക കൂടി ചെയ്യും.
Thank you.
ഈ ചർച്ചകളൊക്കെ അതിന് ഗുണകരമായി തീരട്ടെ എന്ന് നമ്മൾ കരുതുന്നു. Thank you Sandra. Sandra Thomas ആണ് നമുക്കൊപ്പം ചേർന്നത്. പുതിയ സംഘടനയേക്കാൾ ഫെഫ്കയ്ക്കുള്ളിലൊരു മാറ്റം, ഒരു തിരുത്തൽ ശക്തിയായിട്ട് വരണം എന്നുള്ളതാണ്. തീർച്ചയായും ഈ മാറ്റങ്ങൾ ഉണ്ടാവണം എന്ന് തന്നെ Sandra അടക്കമുള്ളവരും ആഗ്രഹിക്കുന്നു.